ബംഗ്ലാദേശുമായി നടന്നുകൊണ്ടിരിക്കുന്ന ടെസ്റ്റ് പരമ്പരയ്ക്ക് പിന്നാലെ ഇന്ത്യൻ ടീമിനെ കാത്തിരിക്കുന്നത് ബംഗ്ലാദേശിനെതിരായ മൂന്ന് ടി ട്വന്റി അടങ്ങിയ മറ്റൊരു പരമ്പരയാണ്. ഒക്ടോബർ ആറ്, ഒൻപത്, പന്ത്രണ്ട് തീയതികളിലായിട്ടാണ് ഈ പരമ്പര അരങ്ങേറുക. ഈ ടി ട്വന്റി പരമ്പരയ്ക്ക് ആവശ്യമായ ടീമിനെ ബി സി സി ഐ അല്പം മുമ്പ് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. രോഹിത് ശർമ്മ, വിരാട് കോഹ്ലി, രവീന്ദ്ര ജഡേജ തുടങ്ങിയവരെല്ലാം തന്നെ വിരമിക്കൽ പ്രഖ്യാപിച്ചതിന് ശേഷമുണ്ടായ ടീമായതിനാൽ വൻ മാറ്റങ്ങളാണ് ഇന്ത്യൻ ടീമിൽ വന്നിരിക്കുന്നത്. പുത്തൻ ടീമിലേക്ക് നിരവധി യുവ താരങ്ങളെയാണ് ബി സി സി ഐ തിരഞ്ഞെടുത്തിരിക്കുന്നത്. മലയാളി താരം സഞ്ജു സാംസണ് ടീമിലെ വിക്കറ്റ് കീപ്പറായി ഇടം നേടാനായിട്ടുണ്ട്. ജിതേഷ് ശർമ്മയാണ് ഈ ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ. ഋഷഭ് പന്തിന് വിശ്രമം അനുവദിച്ചപ്പോൾ ഇഷാൻ കിഷനെ പരിഗണിച്ചിട്ടേയില്ല. വരുൺ ചക്രവർത്തിയുടെ തിരിച്ചുവരവാണ് ടീമിലെ എടുത്തു പറയാവുന്ന മറ്റൊരു മാറ്റം. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യയുടെ പുതിയ ടി ട്വന്റി ടീം ഇങ്ങനെയാണ്: സൂര്യകുമാർ യാദവ്, അഭിഷേക് ശർമ്മ, സഞ്ജു സാംസൺ, റിങ്കു സിംഗ്, ഹാർദിക് പാണ്ഡ്യ, റിയാൻ പരാഗ്, നിതീഷ് കുമാർ റെഡ്ഡി, ശിവം ദുബെ, വാഷിംഗ്ടൺ സുന്ദർ, രവി ബിഷ്ണോയ്, വരുൺ ചക്രവർത്തി, ജിതേഷ് ശർമ്മ, അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ, മായാങ്ക് യാദവ്.